ഉരുൾപൊട്ടൽ വൻ ദുരന്തത്തിനിടയാക്കിയ ചൂരൽമലയും മുണ്ടക്കൈയും പുത്തുമലയും ഒക്കെ ഉൾപ്പെട്ട വയനാട്ടിലെ പതിമൂന്ന് വില്ലേജുകളടക്കം കേരളത്തിലെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി ശുപാർശ ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കി. പശ്ചിമഘട്ടം കടന്നുപോകുന്ന കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കുറിച്ചുള്ള കരട് വിജ്ഞാപനമാണ് ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയത്. പാരിസ്ഥിതികമായി പ്രാധാന്യം നൽകേണ്ടതായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ജൈവ മേഖലകളാണ് പരിസ്ഥിതി ലോല പ്രദേശം അല്ലെങ്കിൽ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങളെന്ന് പറയുന്നത്. ഇതിൽ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ദേശീയ പാർക്കുകൾ എല്ലാം ഉൾപ്പെടും. ഇവിടങ്ങളിലെ ജൈവ വൈവിധ്യങ്ങൾ, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സംരക്ഷണം, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്നിവയെല്ലാം കണക്കാക്കിയാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണ്ണയിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിലെ മാനന്തവാടി, വൈത്തിരി എന്നീ താലൂക്കുകളിലെ പതിമൂന്ന് വില്ലേജുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നു. ജനങ്ങൾക്ക് അറുപത് ദിവസത്തിനുള്ളിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇതുകൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ വിജ്ഞാപനം. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ ശുപാർശകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചാം വട്ടം വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉയർത്തിയതിനാലാണ് അന്തിമ വിജ്ഞാപനം വൈകുന്നത്. കേരളത്തിലെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശത്തിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയും എണ്ണൂറ്റി എൺപത്തി ആറ് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനേതര ഭൂമിയുമാണ്. ആലപ്പുഴയും കാസർഗോഡും ഒഴികെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങൾ പരിസ്ഥിതി ലോല മേഖലകളാണ്. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിൽ വില്ലേജ് തലത്തിലുള്ള വിവരം ലഭ്യമാകും. കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങളിലാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങളുള്ളത്. വയനാട് ജില്ലയിലെ പേരിയ, തിരുനെല്ലി, തൊണ്ടർനാട്, തൃശ്ശിലേരി, കിടങ്ങനാട്, നൂൽപ്പുഴ, അച്ചൂരാനം, ചുണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട്, വെള്ളരിമല എന്നീ ഗ്രാമങ്ങൾ പട്ടികയിലുണ്ട്. മണൽ ഖനനം ഉൾപ്പെടെയുള്ള എല്ലാ ഖനനങ്ങൾക്കും നിരോധനമുണ്ട് ഇവിടെ. നിലവിലുണ്ടായിരുന്ന ഖനനങ്ങൾ അന്തിമ വിജ്ഞാപനമിറങ്ങി അഞ്ചു വർഷത്തിനുള്ളിലോ ഖനനക്കാരൻ കാലാവധി അവസാനിക്കുമ്പോഴോ ഇതിലേതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ച് നിർത്തണം. മലിനീകരണ നിയന്ത്രണ അതോറിറ്റികൾ ചുവപ്പ് വിഭാഗത്തിൽപ്പെടുത്തിയ വ്യവസായങ്ങൾ അനുവദിക്കില്ല. ഓറഞ്ച് വിഭാഗത്തിലെ വ്യവസായങ്ങൾക്ക് നിയന്ത്രണങ്ങളോടെ പ്രവർത്തിക്കാം. കെട്ടിട നിർമ്മാണം, ടൗൺഷിപ്പ് വികസനം തുടങ്ങിയവയ്ക്ക് നിയന്ത്രണമുണ്ട്. ഇരുപതിനായിരം ചതുരശ്ര മീറ്ററോ അതിനു മുകളിലോ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ, അമ്പത് ഹെക്ടറോ അതിനു മുകളിലോ അല്ലെങ്കിൽ ഒന്നര ലക്ഷം ചതുരശ്ര മീറ്ററോ നിർമ്മാണ സ്ഥലമുള്ള ടൗൺഷിപ്പുകൾ എന്നിവ നിർമ്മിക്കാനാകില്ല. വീടുകളുടെ അറ്റകുറ്റപ്പണി, വിപുലീകരിക്കൽ, നവീകരണം തുടങ്ങിയവയ്ക്ക് തടസ്സമില്ല. പരിസ്ഥിതി ആഘാത പഠനം അനുസരിച്ച് പുതിയ ജലവൈദ്യുതി പദ്ധതികൾ നടപ്പിലാക്കൂ.
പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള അഞ്ചാം കരടിൽ ഇടുക്കി ജില്ലയിലെ അമ്പത്തിയൊന്ന് വില്ലേജുകളാണുള്ളത്. മുൻ കരട് വിജ്ഞാപനങ്ങളിൽ നാൽപ്പത്തിയേഴ് വില്ലേജുകളായിരുന്നു ഇ എസ് എയിൽ ഉൾപ്പെട്ടിരുന്നത്. പിന്നീട് വില്ലേജുകളുടെ വിഭജനമുണ്ടായി. അതിനാലാണ് പുതിയ കരടിൽ ഇ എസ് എ വില്ലേജുകളുടെ എണ്ണം അമ്പത്തിയൊന്നായത്. കേരളത്തിലെ ആകെ ഇ എസ് എ പട്ടികയിലുള്ളത് നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളാണ്. അതിൽ അമ്പത്തിയൊന്നും ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കിയിലെ ഇരുപത്തിമൂന്ന് വില്ലേജുകളെ ഇ എസ് ഐയിൽ നിന്ന് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ഈ കരടിലും പരിഗണിച്ചില്ല.